ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കാനുള്ള കുറച്ച് ഫുൾ പോട്ടുകളാണ് കൂട്ടുകാരെ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഒന്നാം തീയതിയായിട്ട് ഇന്നലെ കിട്ടിയ സെയിലാട്ടോ ഇത്. അപ്പം ഇതൊരു വെറൈറ്റിയാണ്, ഈ ഒരു പ്ലാന്റ്സ് വെറൈറ്റി ആട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ നിന്ന് എനിക്ക് സെയിൽ വന്ന പ്ലാന്റ്സാണ്. ഇത് ഗോൾഡൻ പപ്പായൻ്റെ ഒരു വെറൈറ്റി ആട്ടോ. അത് നല്ല 5 ഷൂട്ട് 4 ഷൂട്ട് ഇവയൊക്കെ ആട്ടോ ഉള്ളത്, ഓരോ പോട്ടിലും ഉള്ളത്. പക്ഷെ ഞാൻ 4 ഷൂട്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ എടുത്തു നോക്കുമ്പോൾ ഉണ്ടല്ലോ 5 ഷൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല സുന്ദരിയാട്ടോ, നല്ല എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെറൈറ്റിയും കൂടെ നമ്മുടെ കൈവശമുണ്ട്. വേണ്ടി കൂട്ടുകാർ വേഗം തന്നെ വിളിക്കുക. പിന്നെ നമ്മൾ ഫുൾ പോട്ടാണ് അതെല്ലാം കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒറ്റ പീസ് വേണമെങ്കിൽ അതും തരുന്നതായിരിക്കും. ഇന്നത്തെ ഫുൾ പോട്ടുകളാണത്. പിന്നെ ഇതിൽ കുറച്ച് കലാത്തിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ പഴയ കലാത്തികൾ കുറച്ചും കൂടി ഉണ്ട്. പക്ഷേ എൻ്റെ കലാത്തികളെല്ലാം തീർന്നു കൂട്ടുകാരെ. ഇത് നമ്മുടെ പിങ്ക് ലഗസീൻ്റെ ഫുൾ പോട്ടാണ്. ഇതിങ്ങനെ താന്നിരുന്നിട്ടാട്ടോ അറിയാത്തത്, നമ്മളിങ്ങനെ വെച്ചേക്കുമല്ല, പിടിക്കാനൊന്നും ആരുമില്ലല്ലോ. അപ്പം ഇത് കണ്ടില്ലേ, പിങ്ക് ലഗസീൻ്റെ 2 ഫുൾ പോട്ടുകളുണ്ട് കേട്ടോ ഇന്ന് കൊടുക്കാനായിട്ട്. ഇനി വേറെ നമുക്ക് കൊടുക്കാനുണ്ട്, അത് നമുക്ക് ഇന്ന് കൊടുക്കണ്ട, അടുത്ത ദിവസം കൊടുത്താൽ മതി. എനിക്ക് ഏറ്റവും ഇഷ്ടമായ നമ്മുടെ അഗ്ലോണിമ സുന്ദരി ഇതാട്ടോ. ഭയങ്കര രസമാണ് ഇതിനെ കാണാനായിട്ട്. ഞാൻ തിരിച്ച് കാണിച്ചു തരാവേ. ഇതുണ്ടോ ഈ ഒരു സുന്ദരി, എന്തൊരു ഭംഗിയല്ലേ. ഇത് ഫുൾ പോട്ടാട്ടോ. ഇതാ തൈകൾ കണ്ടോ, 5 തൈയുണ്ട് ഇതിനകത്ത്. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മളിതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. തീരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര രസം, ഇതൊരു വെറൈറ്റി ആട്ടോ. ഇപ്പം വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആണെന്നാണ് പറഞ്ഞത്. അത് എനിക്ക് അതിൻ്റെ കറക്റ്റായ പേര് അറിയത്തില്ല, ഗൂഗിളിൽ നോക്കിയിട്ടും അതിൻ്റെ കറക്റ്റായ പേര് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കലാത്തികളാണ് കൊടുക്കാനുള്ളത്, നമ്മുടെ പഴയ കലാത്തികളാണ്. അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് ഇന്ന് കൊടുക്കാനുള്ള എൻ്റെ മക്കളാണ് ഇവരൊക്കെ കേട്ടോ. ഇവരൊക്കെ ഇന്ന് പറഞ്ഞു വിടണം. ഇനി നമുക്ക് നാളെ കൊടുക്കാനുള്ളത് വേറെയുണ്ട്. അപ്പോൾ നമ്മളുടെ എൻ്റെ പിങ്ക് ലഗസിൻ്റെ ഒത്തിരി ഓർഡർ നമുക്ക് വന്നായിരുന്നു കേട്ടോ. പക്ഷേ പ്ലാന്റ്സ് എല്ലാം തീർന്നു. പിന്നെ അതേപോലെ തന്നെ സ്നോ വൈറ്റ് നോക്കിക്കോ, ഒറ്റ തയ്യാ, എന്തൊരു വലുപ്പം നോക്കിയല്ലേ. ഈ സ്നോ വൈറ്റ് കണ്ടോ, നല്ല വലിയൊരു തയ്യാട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പിങ്ക് ലഗസിയും കൊടുക്കാനുണ്ട്. അത് ഞാൻ എടുത്തില്ല, മറന്നുപോയി. അപ്പോഴാണ് എടുത്ത മഴയ്ക്ക് മുന്നേ വീഡിയോ എടുത്തേക്കട്ടെ എന്ന്. അപ്പം ഇതിനെല്ലാവരെയും പാക്ക് ചെയ്തിട്ട് എനിക്കിനി പോവണം. അപ്പോൾ കൂട്ടുകാരെ, ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് ഉണ്ടോ, ഇതൊരു ഭയങ്കര രസം ഇതിനെ കാണാൻ കേട്ടോ. അതുണ്ടല്ല, അതിൻ്റെ ആ ഒരു പോട്ടിൽ 8 തൈകളുണ്ട്. വെറും 375 രൂപ റേറ്റിനാണ് നമ്മളത് കൊടുത്തത് കേട്ടോ. 8 തൈയാണ് ഈ പോട്ടിലുള്ളത് കേട്ടോ. ഈ പോട്ട് കണ്ടോ, ഭയങ്കര വലുതാട്ടോ. കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിക്കേ, 8 തൈയുണ്ട് ഇതിനകത്ത് കണ്ടോ. ഞാൻ ഒറ്റ തൈ പോലും പിരിച്ചെടുത്തിട്ടില്ല, ഫുൾ തൈകളായിട്ടാട്ടോ കൊടുത്തേക്കുന്നത്. 8 തൈയാണ്. ഇതൊരു നല്ല വെറൈറ്റി. ഇത് ആദ്യം ഇങ്ങനത്തെ ഒന്നുണ്ടായിരുന്നു, പക്ഷെ അതല്ല, ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് ഒരു ഫുൾ പോട്ടും പിന്നെ സ്നോ വൈറ്റിൻ്റെ ഒരു അല്ല പിങ്ക് ലഗസീൻ്റെ ഒരു ഫുൾ പോട്ടും കേട്ടോ ഈ ഇവർക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് തൈകളുണ്ടല്ലേ, ഫുൾ തൈകൾ, ഫുൾ പോട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഫുൾ പോട്ട് അയച്ചവരാരും ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞില്ല. പിന്നെ ആദ്യമായിട്ട് എൻ്റെ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഇട്ട വീഡിയോയിലൊരു കമൻറ്റും ഉണ്ട് കേട്ടോ, ഇവർ വെറും തട്ടിപ്പാന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് തട്ടിപ്പാന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും എന്നോട് വീണ്ടും വീണ്ടും ഈ ചെടി മേടിക്കുകയല്ല. ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു കമൻറ്റ് കാണുന്നത്. അത് എൻ്റെ ഒരു ഇഷ്ടമുള്ള കസ്റ്റമർ എന്നോട് പറഞ്ഞു തന്നാ, ചേച്ചി ഇങ്ങനെ ഒരു ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ട്, അത് നോക്കണം. ഞാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്യുന്നില്ല, അവിടെ കിടന്നോട്ടെ, ആരാണോ ഇട്ടത് അവർക്ക് സമാധാനമാവട്ടെ. അല്ല ഇനി ഇട്ടോ, ഇതിലും വേണമെങ്കിലും ഇട്ടോ, പക്ഷേ കസ്റ്റമർക്കറിയാം അവരെ ഞാൻ പറ്റിക്കുന്നുണ്ടോ എന്നുള്ളത്. എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ സെയിൽ ഇല്ലാതിരിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കമൻറ്റ് കട്ട് ചെയ്ത് കളഞ്ഞില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മുടെ സുന്ദരികളൊക്കെ ഇതാ പോകാനായിട്ട് ഞങ്ങൾ പോകും അമ്മയെന്നും പറഞ്ഞ് റെഡിയായി നിൽക്കും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഞാൻ പറഞ്ഞു വിടുവാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളോട് ചോദിക്കുക, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ സുന്ദരീനെ ഞാൻ വീണ്ടും പറയും കേട്ടോ, ഭയങ്കര രസം കേട്ടോ ഇതിനെ കാണാനായിട്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റാട്ടോ വരുന്നത് ഇതിന്. അപ്പം ബൈ കൂട്ടുകാരേ.